ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് തല ജനജാഗ്രതാ സമിതി യോഗവും പദ്ധതി വിശദീകരണവും നടന്നു. അഞ്ചൽ റേഞ്ച് പരിധിയിൽ ഉൾപ്പെടുന്ന കുളത്തൂപ്പുഴ, ഏരൂർ, കരവാളൂർ പഞ്ചായത്തുകളിലാണ് യോഗം ചേർന്നത്. കുളത്തൂപ്പുഴയിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി ഉദ്ഘാടനം ചെയ്തു. വന്യജീവി സംഘർഷം അതിരൂക്ഷമാണെന്നും പ്രഖ്യാപനവും യോഗങ്ങളുമല്ല വേണ്ടതെന്നും ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും ലൈല ബിവി പറഞ്ഞു.
പന്നി, കാട്ടുപോത്ത്, പിന്നെ ആന, കരടി, പിന്നെ അണ്ണാൻ തുടങ്ങിയ കുരങ്ങ് ഏറ്റവും ആ വലിയ ഇപ്പൊ ഏറ്റവും വലിയ ശല്യം കുരങ്ങാണ്. അപ്പൊ ഇതിന്റെ എല്ലാം ഒരു ശല്യത്തിൽ നിന്ന് ജനങ്ങൾക്ക് കൃഷി മാത്രമല്ല ജീവനും കൂടി അപകടത്തിലാവുന്നൊരവസ്ഥയാണ്. ഇപ്പം എൻ്റെ വാർഡിൽ പതിനാറ് ഏക്കറിലാണ് ഇവിടെ താമസിക്കുന്ന ഒരു ടീച്ചർ രാത്രി കതവിന് തട്ട് മുട്ട് കേട്ട് കതവ് തുറന്നു നോക്കിയപ്പോൾ ഒരു വലിയ കാട്ടുപോത്താണ്. കാരണം കല്യാണം വിളിക്കുന്ന പോലെ വന്ന് കതവിന് ഇടിക്കുമായിരുന്നു. അപ്പൊ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, പ്രസിഡന്റ് ഏതാ എൻ്റെ കതവ് ഞാൻ എന്തായാലും തുറന്നില്ല, ജനലിന്റെ കർട്ടൻ മാറ്റി നോക്കിയപ്പോ കാട്ടുപോത്താണ് വന്ന് കതവിന് ഇടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, വല്ലതും കഴിക്കാനായിരിക്കും നീ എന്തെങ്കിലും പുറവശത്തോടെ എടുത്തിട്ട്. അപ്പൊ അത്തരത്തിൽ നമ്മൾ ചിരിക്കുന്നെങ്കിലും ഇത്രയും വലിയ രൂക്ഷമായ ശല്യമാണ് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഉള്ളത്. അപ്പൊ അതിനെ പിന്നെ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഫെൻസിങ് അടക്കമുള്ളത്, കിടങ്ങ് പോലെയുള്ള ഇതൊക്കെ നമുക്ക് ചെയ്യും എന്ന് പറയുന്നതല്ലാതെ കുറെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. അതിൽ ഇരുപത് ലക്ഷം രൂപ കൊടുത്തു. ഇപ്പൊ ഇന്നലെ ആയപ്പോൾ അഞ്ച് ലക്ഷം കൂടെ കൊടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ കൈമാറിയിട്ടുണ്ട്.
റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എസ് ദിവ്യ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതികൾ, പരിപാടികൾ എന്നിവയെക്കുറിച്ച് വിശദീകരിച്ചു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വേഗത്തിൽ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്ന് ദിവ്യ യോഗത്തിൽ അറിയിച്ചു.
പഴയ സോളാർ ഫെൻസിംഗ് ഒക്കെ കംപ്ലൈന്റ് ആണ്. അത് ഒത്തിരി നാളത്തെ പഴക്കമുള്ള സോളാർ ഫെൻസിംഗ് ആണ്. എന്നിരുന്നാൽ പോലും പുതിയ രീതി പുതിയ പ്രപ്പോസൽസ് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ നമുക്ക് ഫണ്ട് അനുവദിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സോളാർ ഫെൻസിങ്ങിന്റെ പരിപാടികൾ നമുക്ക് ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും. പിന്നെ സർപ്പ സർപ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു കേരള മോഡൽ ഓഫ് ഒരു ആപ്പാണ് സർപ്പ എന്ന് പറയുന്നത്. ഇത് അതായത് വേൾഡ് തലത്തിൽ തന്നെ, ലോകത്തിന്റെ തലങ്ങളിൽ തന്നെ നമുക്കൊരു മോഡലായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ആപ്പായിരുന്നു. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള ഒരു അസിസ്റ്റന്റ് കൺസർവേറ്റർ ഫോറസ്റ്റ് അൻവർ സാറാണ് ഇതിന്റെ കോർഡിനേറ്റർ എന്ന് പറയുന്നത്. അപ്പം സർപ്പ ആപ്പ് വഴി നമുക്ക് ഒത്തിരി നാട്ടിലേക്ക് ഇറങ്ങുന്ന പാമ്പുകളെ ആയാലും അവയെ റെസ്ക്യൂ ചെയ്ത് അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചയക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ പാമ്പുകൾ ഇറങ്ങുന്നു എന്ന് പറയുന്നത് അതേ പാമ്പുകൾ തന്നെ ആയിരിക്കത്തില്ല. അതായത് നമ്മളിപ്പോൾ കാട്ടിലേക്ക്.
Vice president T Thushara, range forest ഓഫീസർമാരായ സജു സെൽവരാജ്, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, സ്ഥിരസമിതി അധ്യക്ഷന്മാർ, വനം സംരക്ഷണ സമിതി, ജനജാഗ്രതാ സമിതി അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഏരൂർ പഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സെപ്റ്റംബർ പതിനാറ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ നാൽപ്പത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികളാണ് വനം വകുപ്പ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് പഞ്ചായത്തുകളിൽ പരാതിപ്പെട്ടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ ലഭിക്കുന്ന പരാതികളിൽ ഉടൻ പരിഹരിക്കാൻ കഴിയുന്നവ അപ്പോൾ തന്നെ പരിഹരിക്കുകയും മറ്റുള്ളവ വിശദമായ പരിശോധനയ്ക്കും പരിഹാരത്തിനുമായി മാറ്റുകയും ചെയ്യും. പരാതിക്കൊപ്പം നിർദ്ദേശങ്ങളും പെട്ടിയിൽ നിക്ഷേപിക്കാം. വന്യജീവി സംഘർഷ മേഖലകളെ ലാൻഡ്സ്കേപ്പ് അടിസ്ഥാനത്തിൽ പന്ത്രണ്ടായി തിരിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. ഇതിൽ കോന്നി തെന്മല ലാൻഡ്സ്കേപ്പിൽ ഉൾപ്പെടുന്നതാണ് കുളത്തൂപ്പുഴ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ. കൂടുതൽ മേഖലയും അഞ്ചൽ റേഞ്ചിൽ ഉൾപ്പെടുന്നു എന്നതുകൊണ്ടാണ് അഞ്ചൽ റേഞ്ചിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. Nattuvartha, Kulathupuzha.